Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മലയാള സിനിമയിലെ മികച്ച ടോപ്പ് മോസ്റ്റ് actionmovies, മികച്ച ആക്ഷൻ പടങ്ങളാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിലൊന്നാമതായിട്ട് തല്ലുമാലയാണ്. ഡയറക്ടർ ഖാലിദ് റഹ്മാനാണ്. ടൊവിനോ, കല്യാണി, ഷൈൻ ടോം ചാക്കോ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. ഒരു ഇടിപ്പടമാണ്, മലബാർ ഏരിയയിൽ നടക്കുന്ന ഒരു ഇടിപ്പടമാണ്, ഈഗോ ക്ലാഷാണ്. രണ്ടാമതാണ് ajagajantharam. ajagajantharam director Tinu പാപ്പച്ചനാണ്. കാസ്റ്റ് പെപ്പെ, അർജുൻ അശോകൻ തുടങ്ങിയവരാണ്. അതുപോലെ തന്നെ ഒരു പൂരം ഇടിയാണ് ചിത്രത്തിന്റെ ജോണർ എന്ന് പറയുന്നത്. ഒരു വലിയൊരു മികച്ച സിനിമയാണ് ajagajantharam. അടുത്താണ് RDX. RDXന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് നഹാസ് ഹിദയത്താണ്. കാസ്റ്റ് എന്ന് പറയുന്നത് ഷെയ്ൻ നിഗം, നീരജ് മാധവ്, ആന്റണി, പെപ്പെ. ജോണർ ഇടിപ്പടമാണ്. നാലാമതാണ് കടുവ. കടുവ എന്ന് പറയുന്ന ഡയറക്ടർ എന്ന് പറയുന്നത് ഷാജി കൈലാസാണ്. പൃഥ്വിരാജ് സുകുമാരൻ, സംയുക്ത, വിവേക് ഒബ്രോയ് തുടങ്ങിയവരാണ് പ്രധാന താരനിരകൾ എന്ന് പറയുന്നത്. ഒരു ഈഗോ ക്ലാഷ് ഇടിയാണ് ചിത്രത്തിന്റെ പ്രധാന ജോണർ എന്ന് പറയുന്നത്. അടുത്താണ് ടർബോ. ടർബോ ഡയറക്ടർ എന്ന് പറയുന്നത് വൈശാഖാണ്. മമ്മൂട്ടിയാണ് നായകൻ. അഞ്ജന ജയപ്രകാശ് ഇപ്പോഴും തിയേറ്ററിൽ ഓടുന്ന സിനിമയാണ്. ജോണർ എന്ന് പറയുന്നത് ഇടിയാണ്. ഇടിയുടെ ഒരു പൂരമാണ് ടർബോ എന്ന് പറയുന്നത്. ഇപ്പോഴും തിയേറ്ററിൽ ഓടുന്നുണ്ട്. അവസാനത്തെയാണ് പുലിമുരുകൻ. പുലിമുരുകന്റെ ഡയറക്ടർ ഓൾസോ വൈശാഖാണ്. കാസ്റ്റ് എന്ന് പറയുന്നത് മോഹൻലാൽ, ലാലൊക്കെ തുടങ്ങിയ ഒരു പ്രധാന കഥാപാത്രം ഇറങ്ങിയ സിനിമയാണ്. ഒരു ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു മുൻപത്തെ. ജോണർ എന്ന് പറയുന്നത് ഇടിയാണ്. ഇടിയുടെ പൂരമാണ്. ഒരു പുലിമുരുകൻ നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതാണ് ടോപ്പ് മോസ്റ്റ് മലയാള സിനിമയിലെ മികച്ച ആക്ഷൻ പടങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ. കൂടുതൽ സിനിമ അപ്ഡേറ്റിൽ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.